ഇനി വയനാട്ടിൽ നിന്ന് ഒരു KSRTCയുടെ കഥയിലേക്കാണ് പോകുന്നത്. ഉരുൾപൊട്ടലിനെ അതിജീവിച്ച KSRTC bus അത് മുണ്ടക്കൈയിൽ നിന്നും 6 ദിവസത്തിന് ശേഷം ഡിപ്പോയിലേക്ക് മടങ്ങുകയാണ്. അതും സ്ഥിരം യാത്രക്കാരൊന്നുമില്ലാതെയാണ് പ്രിയപ്പെട്ട, അതായത് മുണ്ടക്കൈക്കാരുടെ പ്രിയപ്പെട്ട ആനവണ്ടി മടങ്ങുന്നത്.
മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തെ അതിജീവിച്ച KSRTC ബസ്സാണിത്. ആ ബസ് വീണ്ടും സർവീസ് പുനരാരംഭിക്കുകയാണ്. ബെയിലി പാലം കടന്ന് ഇന്ന് വൈകിട്ട് ആ ബസ് തിരികെ സർവീസ് ആരംഭിക്കാൻ പോവുകയാണ്. ഇപ്പോൾ നമ്മളോടൊപ്പം ഈ ബസ്സിന്റെ ഡ്രൈവറുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ പുതിയ സർവീസ് വീണ്ടും ആരംഭിക്കാൻ പോവുകയാണ്.
ഇവിടെ റോഡ് ക്ലിയർ ആവുക അങ്ങനെയുള്ള കാര്യങ്ങൾ നടത്തിയിട്ട് അതെല്ലാം മുകളിൽ നിന്നുള്ള നിർദ്ദേശാനുസരണേ ചെയ്യുള്ളൂ. ഇതിപ്പോൾ നമ്മൾ ഈ ബസ് ഇവിടെ ഒറ്റപ്പെട്ടതുകൊണ്ട് ഇത് എടുക്കാനുള്ളൊരു സാഹചര്യം ഫയർ ആൻഡ് റെസ്ക്യൂ ടീം അറിയിച്ചു. അത് പ്രകാരം നമ്മൾ വന്ന് ഈ വണ്ടി അങ്ങോട്ട് കൊണ്ടുപോകുന്നു, അത്രേ ഉള്ളൂ.
നേരത്തെ സർവീസ് നടത്തിയ ജീവനക്കാർ ഇപ്പോഴുണ്ടോ? അവരിൽ ആരെങ്കിലും ഇപ്പോൾ ഉണ്ടോ?
എല്ലാവരും സുരക്ഷിതരായിട്ടുണ്ട്.
അന്ന് അതായത് സാധാരണ ഈ ബസ് സ്ഥിരമായി വൈകിട്ട് ഇവിടെ ഹാൾട്ട് ചെയ്യുന്ന ബസ്സായിരുന്നു.
അതെ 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 അതെ, സ്ഥിരമായിട്ട് ഇവിടെ ഹാൾട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ബസ്സാണ്. ഈ മുണ്ടക്കൈക്കാരുടെ ജീവിത സ്പന്ദനം തന്നെയാണ് ഈ ബസ്.
ഈ ദുരന്ത ദിവസം യഥാർത്ഥത്തിൽ ഇവിടെ നിർത്തിയിട്ടൊരു സാഹചര്യമായിരുന്നു.
അതെ, നമ്മുടെ ജീവനക്കാർ ഇതൊന്നും അറിയാതെ സ്റ്റേ റൂമിൽ കിടന്നുറങ്ങുകയായിരുന്നു. എന്നുവെച്ചാൽ രാത്രി സ്റ്റേ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സ്റ്റേ വരുന്ന ജീവനക്കാർക്ക് ഉറക്കം ഒരു മുഖ്യ ഘടകമാണ്. അപ്പോൾ ഇവിടെ നല്ല റൂമും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് അവർ സുഖമായി ഉറങ്ങുകയായിരുന്നു. പുറത്തെ ബഹളം കേട്ടിട്ടാണ് അവർ അറിഞ്ഞത്. അവർക്ക് അവരുടെ ഒരു 10ഓ 15ഓ അടി അടുത്തു കൂടിയാണ് ഈ വെള്ളപ്പാച്ചിലുണ്ടായിരിക്കുന്നത്.
അതായത് ഈ ബസ്സിലെ ജീവനക്കാരും ഈ ബസ്സുമെല്ലാം തന്നെ ഇപ്പോൾ ഈ ഒരു ദുരന്തത്തെ അതിജീവിച്ചിരുന്നു. ഏറെ നാൾ ഈ മുണ്ടക്കൈയിൽ ഈ ബസ് ഈ ദുരന്തത്തിന് ശേഷം കഴിഞ്ഞ 6 നാൾ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ 6-ാം നാൾ ഇവിടെ നിന്നും ഈ ബസ് യാത്ര തിരിക്കുകയാണ്. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയുടെ ദൃശ്യങ്ങൾക്കൊപ്പം Riyas KMR, Kerala Vision News.